നമസ്കാരം സുഹൃത്തുക്കളെ, ലാലപ്പനെയും വേലപ്പനെയും ചിട്ടിക്കാരനെ ED പൊക്കിയിരിക്കുകയാണ്. ഇതിൽ ചിട്ടിക്കാരനെ ആദ്യമായി വിളിച്ചു വരുത്തിയിരിക്കുന്നു. ചിട്ടിക്കാരനെ ED ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അപ്പൊ ചോദ്യം ചെയ്യൽ കഴിഞ്ഞപ്പോൾ ചിട്ടിക്കാരൻ പറയുന്നത് ഇത് ചിട്ടി ചേരാൻ താല്പര്യമുണ്ട് ED ഉദ്യോഗസ്ഥർക്ക്. തവണ വ്യവസ്ഥ, കിഴിവ് മുതലായ കാര്യങ്ങളെ പറ്റി ചർച്ച നടത്തി ചായ കൊടുത്തു പിരിഞ്ഞു, ചായ കുടിച്ചു പിരിഞ്ഞു എന്നാണ് പറയുന്നത് ചിട്ടിക്കാരൻ. ഇതിനെ ചുറ്റിപ്പറ്റി മലയാള മാധ്യമങ്ങളും യൂട്യൂബേഴ്സും പറയുന്നു അവർ തമ്മിൽ യാതൊരു കുഴപ്പമില്ല, അവർ ഹാൻഡ് ഷേക്ക് കൊടുത്ത് പിരിഞ്ഞു എന്ന് പറയുന്നത്. എനിക്കതിൽ വ്യക്തമായ ഡൗട്ടുണ്ട്. കാരണം ED അങ്ങനെ വെറുതെ ഒരാൾ വിളിച്ചു വരുത്തില്ല. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ പറയുന്ന ചിട്ടിക്കാരൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏകദേശം 10-18ഓളം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, പിന്നെ സിനിമാ വ്യവസായം, പിന്നെ ചാനൽ വ്യവസായം, അങ്ങനെ പറയാൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു വ്യവസായ പ്രമുഖരാണ്. അദ്ദേഹത്തെ അണ്ടറിൽ ഏകദേശം ലക്ഷക്കണക്കിന് ജീവനക്കാർ ജോലി എടുക്കുന്നുണ്ട്. കാരണം മാസത്തിൽ ടേൺ ഓവർ ഉണ്ട്, പോരാതെ ചിട്ടി ബിസിനസ്സുമുണ്ട്, ഒരു ഫൈനാൻസ് മുതലാളി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രൊഫൈലുള്ള വ്യക്തിയെ ED വെറുതെ വിളിച്ചു വരുത്തില്ല. കാരണം അത് അദ്ദേഹത്തിന്റെ ഇമേജിനെ എഫക്ട് ചെയ്യും. കാരണം ഇതൊരു ED എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു നയമാണ്. അതായത് വെറുതെ ആളുകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പൊ എന്നെയോ അല്ലെങ്കിൽ നിങ്ങളോ വിളിക്കുന്ന പോലെ ഇവരെ വിളിക്കുന്നു. ഇവർ പബ്ലിക് ഫിഗറാണ്. ഇവരെ ബന്ധപ്പെട്ട് ലക്ഷങ്ങളെ കോടികളെ ഒരു മണി ടേൺ ഓവറാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ വെറുതെ വിളിക്കത്തില്ല. വിളിക്കാൻ തക്കതായ കാരണങ്ങളുണ്ട്. കാരണം ഇവരെല്ലാം റഡാറിലാണ്. ഈ പറയുന്ന IRS അല്ലെങ്കിൽ ED എന്നൊക്കെ പറയുന്നത് പെട്ടെന്നൊരു ദിവസം നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പോലെ BC നിങ്ങളുടെ ഫോണും എല്ലാം അവിടെ വെക്കൂ എന്നല്ല പറയുന്നത്. വർഷങ്ങളോളം ട്രാക്കിംഗ് ആണ് ഇവർ. ഇവർക്കൊരു ഫീൽഡിൽ ഏജൻസിനെ അയക്കും. അവർ ഏജന്റിനെ അയച്ച് ഇൻഫർമേഷൻസ്, കറക്ഷൻ ഇൻഫർമേഷൻസ് കിട്ടിയാൽ മാത്രമേ ഇവർ വരികയുള്ളൂ. ഇപ്പൊ എമ്പുരാൻ സിനിമ ബന്ധപ്പെട്ട് ഇവർ പറയുകയാണ്, അതായത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിന് യാതൊരു ബന്ധവും ഇല്ല എന്നല്ല പറയുന്നത്. ഇതിന് ബന്ധമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നടപടികൾ ഇവർ ഈ ED ഇയാളെ പിടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്ന് പിടുത്തം വീണത് കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനം വേറെ ലെവലിലേക്ക് പോയി, രാജ്യദ്രോഹ കുറ്റത്തിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് ED പെട്ടെന്ന് ഈ സിനിമയുടെ കഴിഞ്ഞതോടെ പെട്ടെന്ന് പിടി വീണിരിക്കുന്നത്. കാരണം എന്താ പറയുക, കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ ബന്ധമുണ്ട്. കാരണം അവരെ തണലിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള വളർച്ച എന്ന് പറയുന്നത് വർഷങ്ങളോളം. ഈ നോട്ട് നിരോധനം കഴിഞ്ഞ ശേഷമാണ് ഈ പറയുന്ന വ്യക്തിയുടെ വളർച്ച പെട്ടെന്ന് വന്നിരിക്കുന്നത്. 10ഓ 12ഓ ഹോട്ടലുകൾ പെട്ടെന്ന് കയറി. ഈ നോട്ട് നിരോധനത്തിന് മുമ്പ് വരെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റുള്ള ഈ പറയുന്ന എന്ത് വ്യവസായം എടുത്താൽ പോലും, ഈ സ്വർണ്ണ വ്യവസായമായാലും ഹോട്ടലായാലും പോലും പ്രത്യേക സമുദായമായിരുന്നു ഹാൻഡിൽ ചെയ്തിരുന്നത്. നോട്ട് നിരോധനം വന്നോട് ഇവരൊക്കെ റഡാറിലായതോടെ ഇത് വേറെ സമുദായം, അത് ഹിന്ദു സമുദായവും ക്രിസ്ത്യൻ സമുദായവും ബന്ധപ്പെട്ട ആളുകളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം അവരാണ് ഈ പറയുന്ന ഹവാല പണങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ മിഡിൽ ഈസ്റ്റിലെ ഒന്നാമത്തെ കാര്യം ഈ ഹോട്ടലല്ല, ഈ പറയുന്ന ജ്വല്ലറി തുടങ്ങുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് മറക്കലാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചുകൊണ്ടിരിക്കുക ഫണ്ടുകളൊക്കെ. അപ്പൊ ഈ പറഞ്ഞ ലോക്കൽ ഈ ഭരണത്തിലുള്ള ഈ കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള പാർട്ടിയുടെ എന്താ പറയുക കേരള ഘടകം ഇതിന് ചെറിയൊരു ഒരു ഒരു ഹെൽപ്പ് കൊടുത്തുകൊണ്ടാണ് ഇതൊരു EDയിലേക്ക് മുമ്പിലേക്ക് എത്താതെ പോയത്. ഇപ്പോൾ പക്ഷേ വിഷയം കൈമാറിപ്പോയിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് രാജ്യദ്രോഹമാണ് കേസ്. കാരണം ഒരു രാജ്യത്ത് ഭരിക്കുന്ന പാർട്ടിയെ തറ അടിച്ചു അതായത് കരുവാരി തേക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോയപ്പോഴാണ് ED ഇദ്ദേഹത്തെ പിടിക്കാനായി വന്നിരിക്കുന്നത്. അതായത് ഇത് ചെറിയ കേസല്ല പറയുന്നത്. ഇനി വരാൻ പോണ സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന ചിട്ടിക്കാരൻ കംപ്ലീറ്റ്ലി ED റഡാറിലായിരിക്കും. ഇദ്ദേഹത്തിന് ഈ പറയുന്ന 18ഓളം ഹോട്ടലുകൾ, മാധ്യമ ശൃംഖല, പിന്നെ ചിട്ടി ബിസിനസ് ഒക്കെ റൺ ചെയ്യണമെങ്കിൽ പണം വന്നേ പറ്റൂ. പണം പണം വരണം, ഫ്ലോ ഉണ്ടായിരിക്കണം പണത്തിന്. ഈ ഫ്ലോ ഇനി ഈ പറഞ്ഞ ചിട്ടിക്കാരൻ സംഭവിക്കില്ല. 99% പണത്തിന്റെ ഫ്ലോ ബന്ദോബസ്തായിരിക്കും. കാരണം ഇനി കംപ്ലീറ്റ്ലി മോണിറ്റർ ആയിരിക്കും ED ചെയ്യാൻ പോകുന്നത്. അവന്റെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്യുന്നതായിരിക്കും. അക്കൗണ്ടിലേക്ക് എവിടെ നിന്നൊക്കെ പണം വരുന്നതെല്ലാം ED പിടിക്കും. അതുകൊണ്ട് ഈ വളർച്ച എന്നല്ല, തളർച്ചയായിരിക്കും ഈ പറയാൻ പോകുന്നത്. ഈ ചിട്ടിക്കാരൻ അദ്ദേഹം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ചിട്ടി ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാൻ പറയില്ല, പക്ഷെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരു പക്ഷേ ഈ പറഞ്ഞ വളർച്ച, ഈ പറയുന്ന കമ്പനിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ സൂക്ഷിക്കേണ്ടതായിരിക്കുന്നു. കാരണം ED പിടിച്ചവരുടെയൊക്കെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ വളർച്ച താഴേക്കാണ് പോയിരിക്കുന്നത്. കാരണം എല്ലാം ഹവാല ഫണ്ടുകളാണ്. ഈ പറഞ്ഞ സിനിമ വ്യവസായം പോലും 250 കോടി എന്നൊക്കെ പറയുന്നത് തമാശയാണ്. 250 കോടി എന്ന് പറയുന്നത് പെരുപ്പിച്ച് കാണിച്ചിട്ട് ആദ്യ ദിവസങ്ങളിൽ കളക്ഷൻസ് ഒക്കെ ഈ ബുക്ക് my show പോലുള്ള ഓൺലൈൻ ആപ്പിൽ കൂടെ ബൾക്കായിട്ട് ബുക്ക് ചെയ്ത ശേഷം എന്താ പറയുക, സാധാരണക്കാർക്ക് ടിക്കറ്റ് കൊടുക്കാതെ 20-25 ദിവസം ഹൗസ്ഫുള്ളായി ഓടിച്ച് അതിനെ വൈറ്റ് ആക്കുന്ന പരിപാടി അതല്ല ഈ സിനിമ എന്ന് പറയുന്ന വ്യവസായങ്ങളൊക്കെ. 90% സിനിമകൾ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ താഴോട്ട് പോകുന്നതായിരിക്കും. കാരണം ED മലയാള സിനിമയെ പിടിമുറക്കുന്നതാണ്. ഇനി വേലപ്പനെയും രായപ്പനെയും അടുത്ത് തന്നെ വിളിക്കുന്നതായിരിക്കും. കാരണം ഇവരെല്ലാം ഈ പറയുന്ന കടുംവെട്ടി വെട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ വേലപ്പനോടും രാജപ്പനോടൊക്കെ പറയാനുള്ളത്, അജ്ഞാതൻ ഇനിയും വരും. ഇത് മോഡിയുടെ യുഗമാണ്, മോഡിയാണ് ഭരിക്കുന്നത്. ഒരുപാട് ഏരിയാസിൽ അദ്ദേഹത്തിന് ശ്രദ്ധ പോയതുകൊണ്ടാണ് ഈ പറയുന്ന ഈ വ്യവസായം തഴച്ചു വളർന്നത്. ഇനി മുന്നോട്ടാകില്ല. കാരണം ഇത് പുതിയൊരു യുഗമാണ് ഇന്ത്യയിൽ. ഒരു കാര്യം വ്യക്തമാക്കി പറയേണ്ട ആഗ്രഹമുണ്ട്. ഇദ്ദേഹത്തിന്റെ ഇന്ന് പണം വാങ്ങിയ യൂട്യൂബേഴ്സ്, അതായത് പണം വാങ്ങിയ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതിൽ പെടാത്തൊരു വ്യക്തിയാണ് ഞങ്ങളുടെ ഗുരു മാത്യു സാമുവൽ. അതായത് ഞാൻ വ്യക്തമായി പറയാം, അദ്ദേഹത്തിന്റെ പേര് ഡയറിയിലില്ല. ഡയറിയിൽ പേരുള്ള പല മഹാനായ യൂട്യൂബേഴ്സുമാണ് ഇദ്ദേഹത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സത്യസന്ധമായ വാർത്തകൾക്ക് മാത്യു സാമുവൽ ഒഫീഷ്യൽ ചാനൽ സന്ദർശിക്കുക. ജയ് ഹിന്ദ് സുഹൃത്തുക്കളെ.